നമ്മുടെ സംസാരം കൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രയാസകരമായ ഒരു കാര്യമാണ്.
തീർച്ചയായും.
ശരീരത്തിൽ ആയുധം കൊണ്ട് ഏൽക്കുന്ന മുറിവുകളേക്കാൾ മാരകവും പോയ്സണുമാണ് നാവ് കൊണ്ട് ഏൽപ്പിക്കപ്പെടുന്ന മുറിവ്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പഠിപ്പിച്ച ഹദീസുകളിൽ പ്രത്യേകം നമുക്ക് കാണാൻ കഴിയും, നാവിനെ നിയന്ത്രിക്കണം, നാവിനെ സൂക്ഷിക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളെക്കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രയാസകരമായ ഒരു കാര്യമാണ്.
തീർച്ചയായും.
പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ അദ്ദേഹം പറയുകയുണ്ടായല്ലോ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ എണ്ണം എണ്ണമായി പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, മറ്റു ഐച്ഛികമായ കർമ്മങ്ങളൊക്കെ വരുന്നുണ്ട് അതിൽ. ഇതൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ഇതിനെയൊക്കെ മറികടക്കുന്നൊരു കാര്യം ഞാൻ നിന്നെ അറിയിക്കട്ടെയോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അതേ നബിയെ, എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിലിസാനിഹി, തൻ്റെ നാവിനെ പിടിച്ചിട്ട് പറഞ്ഞു, കുഫ അലൈക ഹാദാ, ഇത് ഈ നാവിനെ നീ ശ്രദ്ധിക്കണം, കാരണം അതാണ് ഒരുപാട് ആളുകളെ നരകത്തിലേക്ക് എത്തിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ ഒരു അറബി ടെക്സ്റ്റാണത്, ശരിക്കും അതിൻ്റെ മലയാളം പറഞ്ഞു എന്നേ ഉള്ളൂ. ആയുധങ്ങൾ കൊണ്ട് ഏൽക്കുന്ന മുറിവിനേക്കാൾ പോയിസണാണ്, മാരകമാണ് നാവ് കൊണ്ട് ഏൽപ്പിക്കപ്പെടുന്ന മുറിവ്. ആയുധം കൊണ്ടുള്ള മുറിവ് ഒരു പക്ഷേ അത് അതിൻ്റെ ആ സമയം അതിൻ്റെ മെഡിസിനും മറ്റൊക്കെ ചെയ്തത് മാറിപ്പോയേക്കാം, പക്ഷെ ഇതിങ്ങനെ കിടക്കും, ഒരു കല്ല് പോലെ ഹൃദയത്തിൽ അങ്ങനെ കിടക്കും. അത് നമ്മൾ നമ്മുടെ എന്താണ് നാവിൽ നിന്ന് ഒരു കാര്യം, ഒരു സംസാരം പുറത്തു വരുന്നതിന് മുമ്പ് അതീവ ഗൗരവമായി നമ്മളത് ആലോചിക്കുക തന്നെ വേണം. എന്താണ് ഇത് പറയാൻ പറ്റുമോ? ഇത് പറഞ്ഞാൽ കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കുമോ, അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടാക്കുമോ, മനപ്രയാസം ഉണ്ടാക്കും? പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെയാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾ മക്കൾക്കിടയിൽ, സുഹൃത്തുക്കൾക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ എന്താണ് വേണ്ടായിരുന്നു എന്ന ഖേദം ഉണ്ടാവുന്നതിനേക്കാൾ അപ്പുറം നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് കൃത്യമായി അതൊന്ന് ആലോചിക്കുകയും അതിലേക്കുള്ള ഒരു ശ്രദ്ധ ചെയ്തിട്ട് വേണം നമ്മൾ ഇൻഷാ അല്ലാഹ് പറയാൻ.
അതേപോലെ തന്നെ നമ്മൾ പഴമക്കാരായ ആളുകൾ പറയില്ലേ, ഈ പിന്നെ വില്ലിൽ നിന്ന് തെറിച്ചു പോയ അമ്പ്, അതേപോലെ തന്നെ നാവിൽ നിന്ന് വിട്ട വാക്ക്, അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വിഷയം വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. മാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അതായത് പിന്നെ രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ളത്, അതേപോലെ തന്നെ രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ളത് നിങ്ങളതിൻ്റെ ഹക്ക് പ്രകാരം മാത്രമേ ഉപയോഗിക്കൂ എന്നെനിക്ക് ഉറപ്പ് തന്നാൽ അലുമനുലഹുൽ ജന്ന, ഞാൻ അവനെന്ത് ചെയ്യാം, സ്വർഗം വാഗ്ദാനം ചെയ്യാം എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വിഷയത്തെ എത്രമാത്രം അല്ലേ, കാണാൻ പിന്നെ നല്ല ഭംഗിയുണ്ട്, പെരുമാറാൻ പിന്നെ ഒരു വസ്തുവിന് പറ്റില്ല എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. അതായത് എല്ലാം ഉഷാറാണ്, പക്ഷെ അവൻ എന്ത് ചെയ്യരുത്, വായ മാത്രം തുറക്കരുത് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമാണ് വിഷയം. എന്ത്? നമ്മുടെ നാവ്, അതാണ് നമ്മുടെ സ്വർഗനരകങ്ങൾ തീരുമാനിക്കുന്നത്. അതിന് കടിഞ്ഞാണിടേണ്ടടുത്ത് നമുക്ക് കടിഞ്ഞാണിട്ട് പിടിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധ വേണമെന്നതാണ് ഇന്നത്തെ ഒരു ചിന്ത നമുക്ക് നൽകുന്ന ഒരു സന്ദേശം.